നമസ്കാരം. സംസ്ഥാനത്തെ ജലസ്രോതസ്സുകളിൽ microplastic മാലിന്യങ്ങളുടെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് CWRDM senior scientist doctor Ambili. Cherukulathur KP Govindankutty സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ഹരിത ഗ്രന്ഥാലയത്തിന്റെയും ക്ലീൻ ചെറുകുളത്തൂരിന്റെയും പ്രഖ്യാപനം നടത്തി സംസാരിക്കുകയായിരുന്നു അവർ. നമ്മുടെ പുഴകളിലും അതുപോലെ തന്നെ സമുദ്രങ്ങളിലും എന്തിനേറെ കുപ്പിവെള്ളങ്ങളിലടക്കം ഇതിന്റെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നും അവർ ചൂണ്ടിക്കാട്ടി.
ഒരു കേന്ദ്രീകൃതമായിട്ടോ വികേന്ദ്രീകൃതമായിട്ടോ ഖരമാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണമെന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റുപാടുകൾ നന്നായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹം മുഴുവനായിട്ട് നന്നായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു മാലിന്യ സംസ്കരണം നമ്മുടെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്താണ് ഇങ്ങനെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്തുന്നവരാണ് നമ്മളിൽ പലരും. നമുക്ക് നമ്മുടെ മാലിന്യം സംസ്കരിക്കണം, പക്ഷെ അതിന് ചേർന്ന സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാൻ നമ്മൾ പലപ്പോഴും ഒരു ചെറിയൊരു വിമുഖത കാണിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അവബോധമില്ലാത്തതിൻ്റെ ഒരു പരിമിതിയാണത്. പക്ഷേ ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കുന്നത് കൊണ്ട് അത് വലിയ തോതിൽ പരിസ്ഥിതിക്ക് ശരിക്കും ഈ ഒരു മാലിന്യം സംസ്കരിക്കാതെ കിടക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നം നോക്കുമ്പോൾ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ വരുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശബ്ദമുയർത്താതെ ഇതിനോട് ഒത്തുചേർന്ന് പോവുക എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പല രീതിയിലുള്ള സാംക്രമിക രോഗങ്ങളും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നു. കോവിഡ് ആയാലും അല്ലാതെ ഡെങ്കി, അതുപോലെ പല പല രോഗങ്ങളും. ഈ രോഗങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ കാരണം നമ്മുടെ മാലിന്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ നല്ല രീതിയിൽ സംസ്കരിക്കുക, പക്ഷേ സംസ്കരിക്കുന്നതിനോടൊപ്പം തന്നെ മാലിന്യം ഉണ്ടാക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതും കൂടെ പ്രധാനമാണ്. ഹരിത പ്രഖ്യാപനത്തിനെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന സുസ്ഥിര വികസന ലക്ഷ്യം 13-ാമത്തെ. 2016 തൊട്ട് ഇങ്ങോട്ട് പത്രം വായിക്കുകയാണെങ്കിൽ അറിയാം, ഓരോ വർഷവും നമ്മൾ പത്രത്തിൽ കാണുന്ന ഈ വർഷമാണ് റെക്കോർഡ് ചൂട് രേഖപ്പെടുത്തിയ ഒരു വർഷമാണ് ഈ വർഷം എന്ന് പറയുന്നത്. അപ്പൊ 2016, 2017, 18 ഇങ്ങനെ ഓരോ വർഷവും ഇപ്പൊ 2024 ജൂലൈ വരെ എത്തി നിൽക്കുന്നു. ജൂലൈയിലാണ് ഏറ്റവും അധികം ചൂട് രേഖപ്പെടുത്തുന്ന മാസം. അപ്പൊ 2024 ജൂലൈ ആണ് ഇപ്പോൾ പറയുന്നത് വെച്ച് ഏറ്റവും അധികം ചൂട് രേഖപ്പെടുത്തിയ വർഷം എന്ന് പറയുന്നത്. ഇനിയിപ്പോ 2025 ആവുമ്പോൾ അതും മാറി വരാം. അപ്പൊ ഓരോ വർഷവും ഇങ്ങനെ ചൂട് അധികരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കാലാവസ്ഥാ മാറ്റത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള പല മാർഗങ്ങളും നമുക്ക് ചെയ്യേണ്ടി വരും. അതിലൊന്നാണ് ഇതുപോലുള്ള ഹരിത സംരക്ഷണ മാർഗങ്ങൾ. ഒന്ന്, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നഗരവൽക്കരണം വളരെ പെട്ടെന്ന് തന്നെ നടന്നു വരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. എല്ലാ ഗ്രാമങ്ങളും, ഇപ്പൊ ഗ്രാമങ്ങൾ നഗരങ്ങൾ എന്ന് പറയുന്ന ഒരു വേർതിരിവ് തന്നെ കേരളത്തിൽ കാണാൻ പറ്റുന്നില്ല. ഗ്രാമങ്ങളും നഗരങ്ങളും ഇടകലർന്നുള്ള ഒരു പ്രദേശങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അർബൻ ഹീറ്റ് ഐലൻഡ്സ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, ചൂട് കൂടുന്ന ഒരു പ്രതിഭാസം. അപ്പൊ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പലപ്പോഴും കണ്ടുവരുന്ന പച്ചപ്പ് നിലനിർത്തുക എന്നുള്ളത്. പച്ചപ്പ് നിലനിർത്താൻ അർബൻ കൂടുതൽ നഗരവൽക്കരണത്തിൽ എങ്ങനെയാണ് നമ്മൾ പച്ചപ്പ് നിലനിർത്തി വരുന്നത്? പക്ഷേ അവിടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് റൂഫ് ടോപ്പ് ഗാർഡൻസ് എന്ന് പറയുന്നത്. എല്ലാ കെട്ടിടങ്ങളിലും മഴവെള്ള സംഭരണം, സർക്കാർ സ്ഥാപനങ്ങളിലും മഴവെള്ള സംഭരണം, റൂഫ് ടോപ്പ് എന്താണ് മേൽക്കൂര മഴവെള്ള സംഭരണം കൊണ്ടുവരണമെന്നുള്ളത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്ന കാര്യമാണ്. എല്ലായിടത്തും സാധ്യമാവുന്നതല്ല. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ജലദൗർലഭ്യം ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാനാവും. കഴിഞ്ഞ വർഷം വളരെയധികം വേനൽ വരൾച്ച അനുഭവപ്പെടുന്ന ഒരു ഘട്ടം വന്ന സമയത്ത് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഞങ്ങളോട് ആവശ്യപ്പെട്ടു, ഏതൊക്കെയാണ് കേരളത്തിൽ രൂക്ഷമായിട്ട് ജലദൗർലഭ്യം അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ. കോഴിക്കോട് ഒട്ടും മോശമല്ല. കോഴിക്കോട് പല പഞ്ചായത്തുകളിലും വളരെ രൂക്ഷമായിട്ട് തന്നെ ജലദൗർലഭ്യം അനുഭവപ്പെടുന്നുണ്ട്. അത് ഒന്ന് നമ്മുടെ ഈ മാറി വരുന്ന ഒരു കാലാവസ്ഥ, ചൂട് കൂടി വരുന്നത്. കഴിഞ്ഞ ഞങ്ങൾ ഈ ഇടയ്ക്ക് ഈ അടുത്ത് തന്നെ ഒരു ജില്ലാ പഞ്ചായത്തിന് വേണ്ടിയിട്ടൊരു പഠനം നടത്തിയതാണ്. കോഴിക്കോട് ജില്ലയിലെ എങ്ങനെയാണ് ഭാവിയിൽ കാലാവസ്ഥ എങ്ങനെയായിരിക്കും മാറി വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ പഠനത്തിൽ ഞങ്ങൾ കണ്ടത് 2080 വരെയുള്ള കാലവർഷത്തിന്റെ രീതി എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ താപനില എങ്ങനെയാണ് മാറി വരുന്നതെന്ന് നോക്കുമ്പോൾ 2080 വരെ 50% മഴയുടെ അളവിൽ കുറവ് വരാനാണ്. അത് ശരിക്കും നമ്മൾ കൂടുതൽ മഴ കിട്ടുന്ന ഒരു 80% മഴ കിട്ടുന്ന കാലവർഷത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ 100% കുറവ് വരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ തീരെ മഴ കിട്ടാൻ, മഴ ലഭിക്കാനിടയില്ലാത്ത ഒരു കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് വരാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ താപനിലയുടെ ചൂടിന്റെ കണക്കെടുത്താലും 1.8 ഡിഗ്രി സെൽഷ്യസ് വരെ കേരളത്തിൽ കോഴിക്കോട് താപനിലയിലൊരു വർധനവുണ്ടാവാം എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതുവരെ ഒരു കഴിഞ്ഞ ഒരു 50 വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള താപനിലയിലുള്ള വർധന എന്ന് പറയുന്നത് 0.6 ഡിഗ്രിയാണ്. അപ്പൊ ആ 0.6 എന്ന് നമ്മൾ 1.8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ചൂട്. ഇപ്പൊ നമ്മൾ വിചാരിക്കും 0.6 എന്ന് പറഞ്ഞാലോ 1 ഡിഗ്രി എന്ന് പറഞ്ഞാലോ അത്ര വലിയ ചൂടായിട്ട് നമ്മൾ 1 ഡിഗ്രി കൂടുതലാവുന്നു, വലിയൊരു ചൂടായിട്ട് നമുക്ക് തോന്നത്തില്ല. പക്ഷേ ഈ ഒരു ഡിഗ്രി എന്ന് പറയുന്നത് 40 ഡിഗ്രി എന്ന് ഒരു ഡിഗ്രി ആണെങ്കിൽ എത്രത്തോളം മാറ്റം ഉണ്ടാവും? ഇപ്പോൾ 35-ന്ന് ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ 36 ആവുമ്പോൾ നമുക്ക് വലിയൊരു മാറ്റം നമുക്ക് അനുഭവപ്പെടത്തില്ല. പക്ഷേ അതൊരു 40-ഓ 43, ഇപ്പോൾ 40-ഉം നമുക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു ആവറേജ് ചൂടെന്ന് താപനിലയെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സന്ദർഭമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 42 മുതൽ 45 വരെയൊക്കെ വേനൽക്കാലത്ത് നമ്മുടെ താപനില ഉയർന്നു പോവാറുണ്ട്. അപ്പം ഒരു ആവറേജ് എന്ന് പറയുന്നതിൻ്റെ കണക്ക് ഇനി അങ്ങോട്ട് പോകുന്തോറും വർഷം ചെല്ലുന്തോറും കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പം അത് കാരണം നമുക്ക് കുടിവെള്ള ദൗർലഭ്യം മാത്രമല്ല, കൃഷിക്ക് അനുയോജ്യമായ ജലത്തിന്റെ ദൗർലഭ്യവും ഉണ്ടാകാനുള്ള ഒരു സ്ഥിതി വിശേഷമാണ് ഉണ്ടാകുന്നത്. നമുക്ക് ജലത്തിന്റെ ദൗർലഭ്യം ജലത്തിന്റെ കണക്കിൽ മാത്രമല്ല, അളവിൽ മാത്രമല്ല കുറവ് വരുന്നത്, അത് ജലത്തിന്റെ ഗുണനിലവാരത്തിൽ വരുന്ന ഒരു കുറവും കൂടി. നമ്മുടെ ഒട്ടുമിക്ക നദികളിലെയും ജല ഗുണനിലവാരം എന്ന് പറയുന്നത് തീരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ജലസ്രോതസ്സുകളാണ് നമുക്കിപ്പോൾ ഉള്ളത്. ആ മാലിന്യങ്ങൾ ജലസ്രോതസ്സുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് കേട്ടുവരുന്ന ഒരു കാര്യമാണ് മൈക്രോ പ്ലാസ്റ്റിക്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുന്നറിയില്ല. സാധാരണ നമ്മുടെ ഈ നമ്മൾ കാണുന്ന ഈ പ്ലാസ്റ്റിക് മാലിന്യം മാത്രമല്ല, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത പ്ലാസ്റ്റിക് മാലിന്യം. എല്ലാ ഇപ്പോൾ കുപ്പിവെള്ളമായാലും നമ്മൾ വാങ്ങി കുടിക്കുന്ന കുപ്പിവെള്ളം, നമ്മൾ ഏറ്റവും ശുദ്ധമായ വെള്ളം എന്ന് പറഞ്ഞിട്ട് എവിടെ യാത്രയ്ക്ക് പോയാലും നമ്മൾ ശുദ്ധമായ ജലമെന്ന് പറഞ്ഞ് വാങ്ങി കുടിക്കുന്നതാണ് കുപ്പിവെള്ളം. പക്ഷേ അതിലും മൈക്രോ പ്ലാസ്റ്റിക്സിന്റെ അളവ് ഏറ്റവും കൂടുതലായിട്ടാണ്, വളരെയധികം കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് പൈപ്പിൽ വരുന്ന വെള്ളം, സമുദ്രതീരത്ത് കടലിൽ വരുന്ന മൈക്രോ പ്ലാസ്റ്റിക്സിന്റെ അളവ്, മഴയിലൂടെ വരുന്ന മൈക്രോ പ്ലാസ്റ്റിക്സിന്റെ അളവ്, എല്ലായിടത്തും മൈക്രോ പ്ലാസ്റ്റിക്സിന്റെ ഒരു സാന്നിധ്യം ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൈക്രോ പ്ലാസ്റ്റിക്സിനെ ഏത് തരത്തിൽ നമുക്ക്, കാരണം പുതിയതായിട്ട് വരുന്ന ഒരു മാലിന്യമാണ്, നമുക്കതിനെ എങ്ങനെ ആണ് നമ്മൾ അതിനെതിരെ പ്രതിരോധ മാർഗങ്ങൾ തീർക്കേണ്ടതെന്ന് നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ നമ്മൾ കോവിഡ് വന്ന സമയത്ത് നമ്മളൊരു പുതിയ ഒരു രോഗം, അതുപോലെ തന്നെയാണ് പുതിയൊരു മാലിന്യമായിട്ട് വരുന്നത്. അതുപോലെ കണ്ടുവരുന്ന ഒരു മാലിന്യം എന്ന് പറയുന്നത് തുടക്കത്തിൽ പറഞ്ഞു, ഇ-വേസ്റ്റ്, ഇലക്ട്രോണിക് വേസ്റ്റ്. ഏറ്റവും അധികം ഇലക്ട്രോണിക് വേസ്റ്റ് വന്നു ചേരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇതിലൊക്കെ വരുന്ന നമുക്ക് റീസൈക്കിൾ ചെയ്യാം. കമ്പ്യൂട്ടർ പിന്നെയും പിന്നെയും നമുക്ക് ഉപയോഗിക്കാം. ഒരു കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ കുറച്ച് പാർട്സ് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ അതിലും ഉപയോഗിക്കാൻ പറ്റാത്ത, റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത കുറേ മെറ്റൽസ് ഉണ്ട്. ഇപ്പം ഇൻഡിയം, കൊബാൾട്ട് എന്നൊക്കെ പറയുന്നത് ഇത് കമ്പ്യൂട്ടറുകൾ മാത്രമല്ല, പക്ഷേ നമ്മൾ അറിയാം സ്മാർട്ട് ഫോണുകളുടെ ഉപയോഗം എത്രത്തോളം കൂടുതലായിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഒരു 6 മാസം കൂടുമ്പോഴേക്കും സ്മാർട്ട് ഫോണുകൾ മാറ്റണം എന്നുള്ള നിർബന്ധമുള്ളവരാണ്. അപ്പോൾ ഇത് ഈ സ്മാർട്ട് ഫോണുകൾ നിന്ന് വരുന്ന ഈ കൊബാൾട്ട് പോലുള്ള മെറ്റൽസ് നമുക്ക് പിന്നെ റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല. പ്രകൃതിയിൽ അതേ രീതിയിൽ തന്നെ നിലനിന്ന് പോകുന്ന തരത്തിലുള്ള വേസ്റ്റുകളാണിത്, ഈ വേസ്റ്റുകളാണിതൊക്കെ.
ശുചിത്വ കേരളം സുസ്ഥിര കേരളം എന്ന ലക്ഷ്യത്തോടെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രഖ്യാപന വിശദീകരണം പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ TM Chandrasekharan നിർവഹിച്ചു.
ലോകത്താകെ മാലിന്യം എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമാണ്. അത് ഈ മാലിന്യങ്ങൾ തൊട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തൊട്ട് ഈ മാലിന്യങ്ങൾ വരെ പല തരത്തിലുള്ള മാലിന്യങ്ങൾ നമ്മുടെ മണ്ണിനെയും നമ്മുടെ പുഴകളെയും നമ്മുടെ കടലുകളെയും ഒക്കെ തന്നെ വളരെ നാശോന്മുഖമാക്കുകയും അത് പാരിസ്ഥിതിക പ്രശ്നങ്ങളായി മാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ കേരളത്തിലെ സർക്കാരിനോടൊപ്പം തന്നെ എല്ലാ ലൈബ്രറികളോടും ആവശ്യപ്പെട്ടു, നമ്മുടെ ലൈബ്രറികൾ ഇത് നാട്ടിൽ ഒരു മാതൃകയായി പ്രഖ്യാപിക്കണം. അത് ഈ 25-ാം തീയതിക്കകം, മാർച്ച് 25-നകം കേരളത്തിലെ എല്ലാ ലൈബ്രറികളും ഹരിത ഗ്രന്ഥാലയങ്ങളായിട്ട് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഹരിത ഗ്രന്ഥാലയങ്ങൾ എന്നുള്ളതിലൂടെ ഉദ്ദേശിക്കുന്നത് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം, ഇപ്പൊ ചടങ്ങുകളിൽ ഫ്ലെക്സ് ഉപയോഗിക്കുന്നത് കുറയ്ക്കുക, ഒഴിവാക്കുക. ചടങ്ങുകളിൽ ചായ കൊടുക്കുമ്പോൾ ഡിസ്പോസിബിൾ പ്ലേറ്റും ഗ്ലാസും ഉപയോഗിക്കുന്നത് ഇല്ലാതാക്കുക. അങ്ങനെ നമ്മുടെ ചടങ്ങുകളെ നമ്മൾ തന്നെ മാതൃകയാക്കിക്കൊണ്ട് ഇതിന്റെയൊക്കെ ഉപയോഗങ്ങൾ കുറച്ചു കൊണ്ടുവരികയും ഇനി അത്യാവശ്യമായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ ഒരു കാലമാണിത്. പ്ലാസ്റ്റിക് സമ്പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാനാവില്ല. അങ്ങനെയാകുമ്പോൾ അതിന്റെ ഉപയോഗം കഴിയുമ്പോഴാണ് ഒരു വസ്തു മാലിന്യമായി തീരുന്നത്. ഉപയോഗിക്കുന്ന സന്ദർഭത്തിൽ അത് മാലിന്യമല്ല. അപ്പൊ സ്വാഭാവികമായും ഇപ്പോൾ ബിസ്ക്കറ്റിന്റെ പാക്കറ്റാണ്, ആ ബിസ്ക്കറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ കവറ് മാലിന്യമായി തീരുകയാണ്. അത് പ്രത്യേകമായി സൂക്ഷിച്ചു വെക്കുവാൻ നമ്മുടെ പൊതു ഇടങ്ങളിലും നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മുടെ വീടുകളിലുമെല്ലാം അതിനുള്ള ഒരുക്കങ്ങൾ നമ്മൾ നടത്തുക. അങ്ങനെ വീടുകളിലും നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മുടെ വായനശാലയുടെ മെമ്പർമാരും ഒക്കെ തന്നെ അവരവരുടെ വീടുകളിൽ ഇത് ഒരു മാതൃകാപരമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് ഹരിത ഗ്രന്ഥാലയം എന്നുള്ളതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് സാധ്യമാവുന്ന ഇടങ്ങളിൽ അന്തരീക്ഷ ഊഷ്മാവ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഓരോ വർഷവും അന്തരീക്ഷത്തിലെ ഊഷ്മാവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഭൂമിയിൽ ഒരുപാട് വൃക്ഷങ്ങൾ, സസ്യലതാദികൾ ഒക്കെ തന്നെ നട്ട് പിടിപ്പിക്കുകയും ഈ ഉഷ്ണം കുറയ്ക്കുന്നതിന് ആവശ്യമായ, അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിന് ആവശ്യമായ രീതിയിലേക്ക് പരിസ്ഥിതി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഹരിത ഗ്രന്ഥാലയം എന്നുള്ളതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഓരോ സാംസ്കാരിക സംഘടനയും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ സംഘാടക സമിതി ഉണ്ടാക്കിയതിനു ശേഷം ചെറുവത്തൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞോടി ഭാഗത്ത് മാസ്ക് ക്ലബ്ബ്, ചെറുവത്തൂർ നോർത്തിൽ ഫിനിക്സ് വായനശാലയും, അതിനിപ്പുറത്ത് അംഗനവാടിക്ക് സമീപത്ത് കൈരളി സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബും, അങ്ങനെ വിവിധങ്ങളായ സാംസ്കാരിക സംഘടനകളും മറ്റ് രാഷ്ട്രീയ സംഘടനകളുമെല്ലാം ഇത് കേരളത്തിലെ മനുഷ്യരുടെ ആരോഗ്യ പ്രശ്നമാണ്, അവരുടെ സാമ്പത്തിക പ്രശ്നമാണ്, കേരള സമൂഹത്തിന്റെ ആകമാനമുള്ള ഒരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഒത്തൊരുമിച്ച് കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോവാം എന്ന് വിചാരിക്കുന്നത്.
ബാലകൈരളി സെക്രട്ടറി ചൈത്ര കൊട്ടാടത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ്. നമ്മുടെ ഗ്രാമമായ ചെറുകുളത്തൂരിനെ മാലിന്യമുക്ത ഗ്രാമമാക്കുവാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് കെ.പി. ഗോവിന്ദൻകുട്ടി സ്മാരക വായനശാലയെ ഹരിത ഗ്രന്ഥാലയമായി നമ്മുടെ ഗ്രാമത്തെ ക്ലീൻ ചെറുകുളത്തൂരായി പ്രഖ്യാപിക്കുന്നത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതിനായി ഞാൻ വസിക്കുന്നിടത്തെ മാലിന്യം പരമാവധി കുറയ്ക്കാൻ ഞാൻ സന്നദ്ധമാണ്. അജൈവ മാലിന്യങ്ങൾ ഹരിത കർമ്മസേനയെ ഏൽപ്പിക്കാനും ജൈവ മാലിന്യങ്ങൾ നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് സംസ്കരിക്കുന്നതും എന്റെ ഉത്തരവാദിത്തമായി.
Kunnamangalam block panchayat member T P. Madhavan, Peruvayal ഗ്രാമപഞ്ചായത്ത് vice president P K. Sharafuddin, panchayat member Anitha P, mask Manjodi secretary Atul S Nath, Kairali arts and sports club president Vijeesh K, Kerala Sasthra Sahitya Parishad Cherukulathur unit secretary M P. Vijaya Venugopalan, CPIM പ്രതിനിധി കെ.ആർ. സുബ്രഹ്മണ്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആർദ്ര അനിൽ, ബീന പുനത്തിൽ, ദിവ്യ ആൻഡ് ടീം എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാഗത സംഘം കൺവീനർ ഇ വിശ്വനാഥൻ സ്വാഗതവും വായനശാല ജോയിന്റ് സെക്രട്ടറി സി ഷാജു നന്ദിയും പറഞ്ഞു.